ക്രിസ്തുയേശുവിൻ്റെ പൊന്നുനാമം വാഴ്ത്തപ്പെടുമാറാകട്ടെ. എന്നെ ശ്രവിക്കുന്ന ഏവർക്കും ക്രിസ്തുയേശുവിൽ സ്നേഹവന്ദനം. അല്പനിമിഷത്തെ ചിന്തയ്ക്കായി തിരുവചനത്തിൽ ഉൽപ്പത്തി പുസ്തകം മൂന്നാം അധ്യായം 15-ാം വാക്യം, അതിൽ നിന്ന് സ്വല്പം നമുക്ക് വചനം ചിന്തിക്കാം. ഉൽപ്പത്തി പുസ്തകം മൂന്നാം അധ്യായം 15-ാം വാക്യം ആണ് തിരുവചനത്തിലെ ശ്രദ്ധേറിയ ഫസ്റ്റ് Gospel അല്ലെങ്കിൽ പ്രോട്ടിവാഞ്ചലിയം എന്നുള്ള വിഷയമായിട്ട് തിരുവചനത്തിൽ രേഖപ്പെടുത്തിയിരിക്കുന്നത്. നാം കാണുന്ന ഉൽപ്പത്തിയിൽ സൃഷ്ടിയുടെ ആരംഭം പാഴും ശൂന്യവുമായിരുന്ന ഭൂമിയിൽ ദൈവം സൃഷ്ടി നടത്തുന്നു. വെളിച്ചം, ഇരുൾ, ആകാശം, ഉണങ്ങിയ നിലം, സമുദ്രം, പുല്ലും സസ്യവും വൃക്ഷങ്ങളും, സൂര്യൻ, ചന്ദ്രൻ, ജലജന്തുക്കൾ, പറവജാതി, കന്നുകാലി ജീവജാലങ്ങൾ. പിന്നീട് നാം താഴോട്ട് വായിക്കുന്നു, ഇതാ തൃത്വം സമ്മേളിച്ച മുഹൂർത്തം. ഉൽപ്പത്തി പുസ്തകം 1:26. നാം നമ്മുടെ സ്വരൂപത്തിൽ മനുഷ്യനെ സൃഷ്ടിക്കുക. അങ്ങനെ ദൈവം മനുഷ്യനെ സൃഷ്ടിച്ചു. നമ്മുടെ സ്വരൂപത്തിൽ മനുഷ്യനെ ദൈവം സൃഷ്ടിച്ചു. മനുഷ്യൻ സകലത്തിന്മേലും വാഴുവീൻ എന്ന് അവരോട് പറഞ്ഞു. പ്രിയ മക്കളെ, ഈ കാര്യങ്ങളൊന്നും പെട്ടെന്ന് നടന്ന കാര്യങ്ങൾ അല്ല. അതുപോലെ തിരുവചനത്തിലെ വചനങ്ങൾ പലതും സാദൃശ്യമായി അല്ലെങ്കിൽ മെറ്റഫോർ ആയി അലങ്കാര ഭാഷയിൽ ആണ് എഴുതപ്പെട്ടിരിക്കുന്നത്. ഇന്ന് ജോർജിയൻ കലണ്ടർ പ്രകാരം 1 November 2024, Hebrew calendar പ്രകാരം 30 തിഷ്രി 5785, 30 Tishri 5785. ഈ ഭൂമിയുടെ ഉൽപ്പത്തി മുതൽ ഇസ്രായേൽ എന്ന ദേശം അവരെ ഹിബ്രു കലണ്ടർ ഫോളോ ചെയ്യുന്നു. തിരുവചനത്തിലെ ഈ 3:15 ഒന്ന് വായിച്ച് കേൾപ്പിക്കാം. ഞാൻ നിനക്കും സ്ത്രീക്കും നിന്റെ സന്തതിക്കും അവളുടെ സന്തതിക്കും തമ്മിൽ ശത്രുത ഉണ്ടാക്കും. അവൻ നിന്റെ തല തകർക്കും, നീ അവൻ്റെ കുതികാൽ തകർക്കും. ഇംഗ്ലീഷിലെ പ്രകാരമാണ്, And I will put enmity between thee and the woman, and between thy seed and her seed. It shall bruise thy head, thou shalt bruise his heel.
ഇത് നമ്മളെ കൂടുതലായിട്ട് സിമ്പിളായിട്ട് വചനം പഠിക്കുന്നവർക്ക് പഠിക്കണമെങ്കിൽ അതൊരു ചെറിയ ഗ്രാഫായിട്ട് നമ്മളെടുത്താൽ, ഏദൻ തോട്ടത്തിൽ ആരെല്ലാം അവിടെയുണ്ട്? പിതാവായ ദൈവം. താഴോട്ട് ആ വാക്യത്തിൽ തന്നെ കാണുന്നു, സ്ത്രീ, പുരുഷൻ, സ്ത്രീയുടെ സന്തതി അല്ലെങ്കിൽ seed of woman, serpent, seed of serpent അല്ലെങ്കിൽ സർപ്പത്തിൻ്റെ സന്തതി, പിന്നെ സ്ത്രീയുടെ സന്തതി താഴോട്ട് ഹീൽ വൂണ്ട്, നീ അവൻ്റെ കുതികാൽ തകർക്കും, the head wound, തലയിലെ മുറിവ് എന്നുള്ള ഇത്രയും കാര്യങ്ങളാണ് ആരംഭമായിട്ട് തന്നെ അവിടെ രേഖപ്പെടുത്തിയിരിക്കുന്നത്. ഇതിൽ പ്രാരംഭമായിട്ട് തന്നെ ഈ വചനം 3:15 തുടങ്ങുന്നത്, ഞാൻ നിനക്കും സ്ത്രീക്കും നിന്റെ സന്തതിക്കും അവളുടെ സന്തതിക്കും തമ്മിൽ ശത്രുത ഉണ്ടാക്കും. ഇതിൽ സർപ്പവും സ്ത്രീയും തമ്മിൽ ഉള്ള ശത്രുത, അല്ലെങ്കിൽ സകലഭൂമിയെയും തെറ്റിച്ച് കളയുന്ന ഈ ശത്രുവാകുന്ന പിശാച് സ്ത്രീയും തമ്മിൽ ദിനം പ്രതി വൈരുദ്ധ്യമുണ്ടാകും എന്ന് ദൈവം പ്രഖ്യാപിക്കുന്നതിലൂടെയാണ് 3:15 ആരംഭം കുറിക്കുന്നത്. ആരാണ് ഈ സ്ത്രീ എന്നുള്ളതിനെക്കുറിച്ച് നാം ചിന്തിക്കുമ്പോൾ, ഈ ഗ്രാഫിട്ട് ഇങ്ങനെ പഠിക്കുമ്പോഴാണ് നമ്മളത് കൂടുതലായിട്ട് മനസ്സിലാകുന്നത്. ഈ സ്ത്രീ, യേശു കർത്താവ് ഈ ഭൂമിയിൽ ജഡത്തിൽ അവതരിക്കുന്നതിനുള്ളതായ ദൈവിക പദ്ധതിയിൽ ഒരുക്കിയതായ ഒരു ദേശം. അവിടെ കുടുംബങ്ങളുണ്ടായിരുന്നു, ദൈവദാസന്മാരുണ്ടായിരുന്നു, രാജാക്കന്മാരുണ്ടായിരുന്നു, പ്രവാചകന്മാരുണ്ടായിരുന്നു, ശത്രുക്കൾ ഉണ്ടായിരുന്നു, വിവിധ വിഭാഗക്കാർ ഉൾപ്പെടെയുള്ളതായ വലിയൊരു ദേശം അല്ലെങ്കിൽ രാജ്യം. അതായത് വാഴ്ത്തപ്പെട്ട കർത്താവായ യേശു ക്രിസ്തുവിൻ്റെ ഈ ഭൂമിയിലെ ജനനം വരെയുള്ളതായ ആ നാളുകളാണ് ഈ സ്ത്രീയായിട്ട് അവിടെ പ്രത്യേകിച്ച് എടുത്ത് പറയുന്നത്. അടുത്തതായിട്ട് നാം ഏവർക്കും സുപരിചിതമായ കാര്യമാണ് സ്ത്രീയുടെ സന്തതി ആരാണ്? സ്ത്രീയുടെ സന്തതി നമ്മുടെ വാഴ്ത്തപ്പെട്ട യേശു കർത്താവ് ആണ്. ആരാണ് സർപ്പത്തിൻ്റെ സന്തതി? സർപ്പത്തിൻ്റെ സന്തതി ഉത്തരമായിട്ട് പറയുന്നത് യോഹന്നാന്റെ സുവിശേഷം 8-ാം അധ്യായം 44-ല്, നിങ്ങൾ പിശാചെന്ന പിതാവിൻ്റെ മക്കൾ, നിങ്ങളുടെ പിതാവിൻ്റെ മോഹങ്ങളെ ചെയ്യുവാൻ ഇഷ്ടപ്പെടുന്നു. അവനിൽ സത്യം ഇല്ല, അവൻ ഭോഷ്ക് പറയുന്നവനും അവൻ്റെ അപ്പനും ആകുന്നു എന്നാണ് അവിടെ തിരുവചനത്തിൽ രേഖപ്പെടുത്തിയിരിക്കുന്നത്.
ഈ പിതാവിൻ്റെ മോഹങ്ങളെ ചെയ്യുവാൻ ഇഷ്ടപ്പെടുന്ന ശത്രുവായവൻ പിശാചായിട്ട് അന്ന് ആ കാലത്തിലാണെങ്കിൽ വാഴ്ത്തപ്പെട്ട യേശു കർത്താവ് പറഞ്ഞതിന് പ്രകാരം യേശു കർത്താവിനെ ക്രൂശിലേറ്റുന്നതിന് വേണ്ടി ഒരുങ്ങിയതായ വ്യക്തി ജീവിതങ്ങൾ, പരീശന്മാർ, പീലാത്തോസ്, വലിയൊരു കൂട്ടം ജനം ഇവനെ ക്രൂശിക്ക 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 എന്ന് ആർത്ത് നിലവിളിച്ചതായ കൂട്ടങ്ങൾ, ദൈവത്തോട് മറുതലിക്കുകയും മത്സരിക്കുകയും ദൈവവചനത്തെ നിഷേധിക്കുകയും ചെയ്യുന്നതായ കൂട്ടങ്ങൾ, ദൈവകൽപ്പന അനുസരിക്കാതെ സ്വയഹിതത്തിൽ സ്വന്തം പ്ലാന് സ്വന്തം പദ്ധതിയിൽ ഓടുന്നതായ ജീവിതങ്ങൾ, സ്വന്തം ജീവിതം മലിനമായ അനുഭവങ്ങളിലൂടെ കടന്നു പോകുന്നതായ ജീവിതങ്ങൾ, ഇവർ ഏവരും ഭോഷ്ക് പറയുന്നവനും അവൻ്റെ അപ്പനും ആകുന്നു എന്നുള്ളതായ പിശാചിൻ്റേതായ കൂട്ടത്തിൽ പെടുന്നതായ ജീവിതങ്ങളാണ്. ഈ തിരുവചനത്തിൽ പിന്നെയും നാം രണ്ടാമതായിട്ട് പഠിക്കുന്നത്, സ്തോത്രം, ഏദൻ തോട്ടത്തിൽ നടന്നതായ ആദ്യത്തെ ഗൂഢാലോചന. സ്തോത്രം. ദൈവം യാതൊരു അല്ലലില്ലാതെ, ഇടർച്ചയില്ലാതെ, യാതൊരുവിധമായ ഭൗമികമായ ചിന്തകളോ വ്യാധിയോ ആകുലങ്ങളോ ഇല്ലാതെ യൗവനയുക്തരായിട്ട് നടന്നതായ നല്ല ഒരു കുടുംബമായിരുന്നു ആദ്യത്തെ ദൈവം സൃഷ്ടിച്ചതായ കുടുംബം. അവർ യുവ മിഥുനങ്ങളായിരുന്നു. വളരെ സന്തോഷത്തോടെ തൻ്റെ ഭർത്താവുമായിട്ട് കൂടിച്ചേർന്ന് ജീവിച്ചതായ ദിനങ്ങൾ. അതേ കൂട്ടത്തിൽ തന്നെ ദൈവവുമായിട്ടുള്ളതായ സംസർഗവും ദൈവിക സാന്നിധ്യവും അനുഭവിച്ചതായ അനുഗ്രഹിക്കപ്പെട്ടതായ ജീവിതങ്ങൾ. അതിൻ്റെ മധ്യത്തിലേക്കാണ് മൂന്നാം അധ്യായം ആരംഭത്തിൽ തന്നെ എഴുതിയിരിക്കുന്നതായ കൗശലക്കാരനായ സാത്താൻ കടന്നു വരുന്നത്. ആ സാത്താൻ കടന്നു വന്ന് ഈ സ്ത്രീയും ആയിട്ട് കൂടി ആലോചിക്കുന്നത് ആദ്യത്തെ തിരുവചനത്തിലെ വലിയ ഒരു ഗൂഢാലോചനയായിട്ട് മാറ്റപ്പെടുവാൻ തക്കവണ്ണം ഇടയായി തീർന്നു. അടുത്തായിട്ട് നാം ചിന്തിക്കുന്നത് ആദ്യ ശാപത്തിന് ഇരയായത് ആര്? അത് പാമ്പ് അല്ലെങ്കിൽ സർപ്പം. ഈ സർപ്പം ദൈവത്തിൻ്റെതായ സൃഷ്ടിയിൽ അവൻ ഏറ്റവും കൗശലമേറിയവനായിരുന്നു. നീ അവൻ്റെ കുതികാൽ തകർക്കും എന്നുള്ളത് നാം ചിന്തിക്കുമ്പോൾ തിരുവചനത്തിൽ മാനവജാതിയുടെ സൃഷ്ടിയുടെ ആരംഭം മുതൽ സാത്താൻ പലവിധമായ നിലകളിൽ അവൻ പ്രവർത്തിച്ചുകൊണ്ടിരുന്നു. യേശു കർത്താവിൻ്റെ ജനനം, അവൻ്റെ ശുശ്രൂഷാകാലം, പീലാത്തോസിൻ്റെ മുമ്പിൽ നിന്നത്, ഗബദായുടെ കളത്തിൽ താന് ബാശാൻകൂറ്റന്മാരാൽ ആഞ്ഞ് അടിയേറ്റത്, ക്രൂശുമരം ചുമന്ന് ഗൊൽഗോഥായോളം കടന്നുപോയി കാൽവറിയിൽ ബലാത്കാരമായി മൂന്നാണികളിന്മേൽ പടയാളികൾ തന്നെ ക്രൂശിച്ചത്, അവസാനം ഏലി ഏലി ലമ്മാ ശബക്താനി എന്ന് പറഞ്ഞ് പിതാവിൻ്റെ തൃക്കരങ്ങളിൽ തൻ്റെ പ്രാണനെ ഭരമേൽപ്പിച്ചു. ഈ നിമിഷങ്ങളൊക്കെയും സാത്താൻ തൻ്റെ വാലിൽ കുത്തി നിന്ന് പത്തി വിടർത്തി അട്ടഹസിച്ച് നൃത്തം ആടിക്കൊണ്ടിരുന്നു എന്ന് ഞാൻ വിചാരിക്കുന്നു. എന്നാലോ നമ്മുടെ വാഴ്ത്തപ്പെട്ട കർത്താവ് മരണത്തെ ജയിച്ച് മൂന്നാം ദിനം ഉയർത്തെഴുന്നേറ്റു. കൊലോസ്യ ലേഖനത്തിൽ പറയും പ്രകാരം വാഴ്ചകളെയും അധികാരങ്ങളുടെയും ആയുധവർഗം വെപ്പിച്ച് ക്രൂസിൽ ജയോത്സവം കൊണ്ടാടി. അടുത്തതായിട്ട് നാം ചിന്തിക്കുന്ന ആ വാക്യത്തിൽ തന്നെയുള്ളതായ ഒരു കാര്യമാണ്, നീ അവൻ്റെ കുതികാൽ തകർക്കും. യേശു കർത്താവ് ക്രൂശിക്കപ്പെട്ടു, എന്നാൽ യേശു മരണത്തെ ജയിച്ച് ഉയർത്തെഴുന്നേറ്റു. സാത്താന്റെ ആയുധവർഗം വെപ്പിച്ച് ക്രൂശിന്മേൽ ജയോത്സവം കൊണ്ടാടി എന്ന് കൊലോസ്യർ 2:15 നമ്മെ പഠിപ്പിക്കുന്നു. പ്രിയ ദൈവമക്കളെ, ഹല്ലേലൂയ, സ്തോത്രം. വാഴ്ത്തപ്പെട്ട യേശു കർത്താവ് പാപത്താൽ പുറത്താക്കപ്പെട്ടതായ, ഹല്ലേലൂയ, സ്തോത്രം, പ്രിയ തൻ്റെ ആദ്യത്തെ സൃഷ്ടിയാകുന്ന ഈ സ്ത്രീയെയും പുരുഷനെയും പിന്നെയും പറുദീസയുടേതായ അനുഭവം അല്ലെങ്കിൽ സ്വർഗലോകത്തിലേക്ക് ഹല്ലേലൂയ നടത്തിക്കൊണ്ടുപോകാൻ താൻ ക്രൂശിന്മേൽ ഹല്ലേലൂയ ശത്രുവിൻ്റെ ആയുധവർഗം വെപ്പിച്ച് ജയോത്സവം കൊണ്ടാടി. ഹല്ലേലൂയ, സ്തോത്രം. അടുത്തതായി നാം ചിന്തിക്കുന്നത്, അവൻ നിന്റെ തല തകർക്കും. ഈ ഒരു അല്പവാക്യം അത് ഇതുവരെയായിട്ട് നടന്നിട്ടില്ല. യേശു പിതാവായ ദൈവം ഭാവി സർപ്പത്തിനു വേണ്ടിയുള്ളതായ ഒരു പ്രവചനമായിട്ട് അവിടെ കൽപ്പിച്ചതാണ്. ഇന്ന് ലോകം ദുഷ്ടന്റെ അധീനതയിൽ കിടക്കുന്നു. അനേകരെ അവൻ വഞ്ചിക്കുന്നു. അർപ്പാനും മുടിപ്പാനും അല്ലാതെ കള്ളൻ വരുന്നില്ല. യേശു കർത്താവ് പറഞ്ഞു, ഞാൻ വരുന്നു നിത്യജീവൻ ഉണ്ടാകുവാനും നിങ്ങൾക്ക് സമൃദ്ധിയായ ജീവൻ ഉണ്ടാകുവാനും അത്രേ. ഞാൻ നല്ല ഇടയൻ, നല്ല ഇടയൻ ആടുകൾക്ക് വേണ്ടി തൻ്റെ ജീവനെ കൊടുക്കുന്നു. ആ നല്ല ഇടയൻ്റെ കൈക്കീഴാണെങ്കിൽ ഹല്ലേലൂയ സ്തോത്രം, നാം ഈ ലോകത്തിൽ മാത്രമല്ല ഹല്ലേലൂയ നിത്യജീവനിലേക്ക് വഴി നടത്തപ്പെടുവാൻ തക്കവണ്ണം, ശ്രേഷ്ഠതയോടെ നടത്തപ്പെടുവാൻ തക്കവണ്ണം ഇടയായിത്തീരും. ഈ സ്ത്രീയെ വഞ്ചിച്ച പിശാചിനെ ഗന്ധകത്തീപ്പൊയ്കയിൽ തള്ളി ശിക്ഷ കൊടുക്കും എന്ന് വെളിപ്പാട് പുസ്തകം 20:10 20-ന്റെ 10-ൽ പറയുന്നു. അവൻ നിന്റെ തല തകർക്കും എന്നുള്ളതായ സബ്ജക്റ്റ് അവിടെ ആണ് കടന്നു വരുന്നത്. പിന്നെയും നമുക്ക് ഒരാളുടെ അനുസരണം കാണാം. നമുക്ക് ഒന്ന് മോറിയാമലയിലേക്ക് പോകാം. അവിടെ അബ്രഹാം പിതാവ്, ഇസ്ഹാക്ക് എന്ന ഏക മകൻ, അവർ യാഗപീഠം ഉണ്ടാക്കി. പക്ഷെങ്കിൽ യാഗപീഠത്തിനുള്ള മൃഗം ഇല്ല. അപ്പാ, തീയുണ്ട്, വിറകുണ്ട്, യാഗപീഠത്തിനുള്ളതായ മൃഗം എവിടെയെന്ന് മകൻ ചോദിക്കുമ്പോൾ ദൈവം കരുതിക്കൊള്ളും മകനെ എന്നാണ് അവർ പിതാവ്, സ്തോത്രം, പിതാവാകുന്ന അബ്രഹാം പറയുന്നത്. നമ്മുടെ ജീവിതയാത്രയിൽ നമുക്ക് വേണ്ടുന്ന കരുതുവാൻ നല്ല യേശു കർത്താവ് നമ്മോട് കൂടെ ഉള്ളതോർത്ത് നാം എത്രമാത്രം വലിയവനായ ദൈവത്തെ സ്തുതിക്കണം. എബ്രായ കർത്താവ് 11-ന്റെ 17-ൽ പ്രകാരം പറയുന്നു, ഇസ്ഹാക്ക് എന്ന ഏക മകനെ, സ്വന്തം മകനെ, താൻ താലോലിച്ചതായ തൻ്റെ മകനെ യാഗം അർപ്പിച്ചു എന്ന് എബ്രായ കർത്താവ് എഴുതിയിരിക്കുന്നു. ഉൽപ്പത്തിൽ മോറിയാമലയിലെ അബ്രഹാമിൻ്റെ ആ വലിയ അനുസരണം ഉൽപ്പത്തി 22-ന്റെ 18-ൽ പിന്നത്തേതിലെ പ്രകാരം അവിടെ വാക്ക് രേഖപ്പെടുത്തുവാൻ ഇടയായിത്തീർന്നു. നീ എൻ്റെ വാക്ക് അനുസരിച്ചതുകൊണ്ട് നിന്റെ സന്തതി മുഖാന്തരം ഭൂമിയിലുള്ള സകല ജാതികളും അനുഗ്രഹിക്കപ്പെടും. ഇത് രണ്ടാമത്തെ സുവിശേഷം ആയി ഗലാത്യ ലേഖനത്തിൽ പറയപ്പെടുന്നു. ഗലാത്യർ 3-ന്റെ 8-ൽ പ്രകാരമായി എഴുതിയിരിക്കുന്നത്, എന്നാൽ ദൈവം വിശ്വാസം മൂലം ജാതികളെ നീതീകരിക്കുന്നു എന്ന് തിരുവെഴുത്ത് കണ്ടിട്ട് നിന്നിൽ സകല ജാതികളും അനുഗ്രഹിക്കപ്പെടും എന്നുള്ള സുവിശേഷം അബ്രഹാമിനോട് മുമ്പ് കൂട്ടി അറിയിച്ചു. എത്ര പേർ ഇന്ന് ഈ ലോകത്ത് അറിയുന്നു വാസ്തവമായി യേശു കർത്താവ് ഈ ലോകത്തിൻ്റെ പാപത്തെ ചുമക്കുന്ന ദൈവകുഞ്ഞാടായി കടന്നു വന്നു എന്നുള്ളതായ, ഹല്ലേലൂയ, സ്തോത്രം, മഹത്വകരമായ വചനം യോഹന്നാൻ 1-ന്റെ 29-ൽ അപ്രകാരമാണ് പറയുന്നത്. എന്നാൽ 1 യോഹന്നാൻ 3-ന്റെ 8-ൽ പറയുന്നു, പിശാചിൻ്റെ പ്രവൃത്തികളെ അഴിപ്പാൻ മനുഷ്യപുത്രൻ പ്രത്യക്ഷനായി. എന്നാൽ പ്രിയ ദൈവമക്കളെ, നാം ഒരു കാര്യം അറിയണമേ. സ്വർഗസ്ഥനായ പിതാവ് താൻ സൃഷ്ടിച്ച സ്ത്രീക്ക് ഒരു പേര് നൽകാൻ വളരെയധികം ഇഷ്ടപ്പെട്ടിരുന്നു. 3-ാം അധ്യായം 16-17 വാക്യം വരെയും ഹല്ലേലൂയ, തൻ്റെ സ്വന്തം കരങ്ങൾ കൊണ്ട് ആദമിൻ്റെ വാരിയെല്ലിൽ നിന്ന് മാംസം പിടിപ്പിച്ച് ജീവശ്വാസം ഊതി സൃഷ്ടിച്ച ആ നല്ല ഹല്ലേലൂയ സൃഷ്ടിയാകുന്ന സ്ത്രീ ദൈവം തനിക്ക് പേരിട്ടില്ല. എത്രമാത്രം ദൈവം സങ്കടപ്പെട്ട് കാണും. ഏദൻ തോട്ടത്തിലെ ആ ഗൂഢാലോചന മുഖാന്തരം താൻ ആ ഒരു കാര്യം മാറ്റിവെച്ചു.
എന്നാൽ ഇപ്രകാരമാണ് തിരുവചനം 3:20-21 പറയുന്നത്. ദൈവം സ്ത്രീക്ക് ഒരിക്കലും പേരിട്ടില്ല, പുരുഷൻ സ്ത്രീക്ക് പേരിട്ടു. ഹവ്വ എന്ന പേരോടെ താൻ വിളിപ്പാൻ തക്കവണ്ണം തീർന്നു. ദൈവം മനുഷ്യനെ ആദം എന്ന് വിളിച്ചു എന്ന് ഉൽപ്പത്തി പുസ്തകത്തിൽ പറയുന്നു. പ്രിയ ദൈവമക്കളെ, ഉൽപ്പത്തി 3:15 എന്തെല്ലാം ദൈവിക മർമ്മങ്ങൾ, ഭാവി ദൈവിക പദ്ധതികൾ, അതിൽ ഉൾപ്പെട്ടവർ നാം എത്ര പഠിച്ചാലും പഠിച്ചാലും തീരത്തില്ല. ഈ തിരുവചനം മുഴുവൻ ഉളവാകുവാൻ തക്കവണ്ണം ഉൽപ്പത്തി 3:15 കാരണമായി തീർന്നത് എന്ന് ഞാൻ ചിലപ്പോൾ ഓർക്കും. ഇതിലൂടെ അനേക രാജാക്കന്മാർ എഴുന്നേറ്റു, അനേക വിശ്വസ്തന്മാരായ കർത്തൃദാസന്മാർ എഴുന്നേറ്റു. മോശയെ പോലെയുള്ള ദൈവത്തിൻ്റെതായ ഹല്ലേലൂയ സ്വരം വചനം കരങ്ങളിലേന്തി എഴുതുവാൻ തക്കവണ്ണം തൻ്റെ ഭൃത്യനെ ദൈവം കരങ്ങളിലെടുത്ത് ഉപയോഗിച്ചു. മുമ്പോട്ട് വരുമ്പോൾ ദാവീദിനെ ദൈവം കരങ്ങളിലെടുത്ത് ഉപയോഗിച്ചു. ദാവീദിൻ്റെ സന്തതിയായി ജനിച്ചു, മരിച്ചു, അടക്കപ്പെട്ടു, ഉയർത്തെഴുന്നേറ്റു. അതാണല്ലോ ജീവന്റെ സുവിശേഷം. എന്നാൽ ക്രിസ്തുവിലൂടെയുള്ളതായ മാനസാന്തരവും വീണ്ടും ജനനവും അതിലൂടെ നിത്യജീവനെയും പ്രാപിപ്പാൻ ഈ തിരുവചനം കേട്ട ഏവരെയും കർത്താവ് ഇടയാക്കട്ടെ. ഹല്ലേലൂയ. കർത്താവ് ഏവരെയും അനുഗ്രഹിക്കട്ടെ. അതുകൊണ്ട് നാം എബ്രായർലേഖന കർത്താവ് പറയും പ്രകാരം വിശ്വാസത്തിന്റെ നായകനും പൂർത്തി വരുത്തുന്നവനുമായ യേശുവിനെ നോക്കുക. നമ്മുടെ ക്രിസ്തീയ ജീവിതം കർത്താവായ യേശു ക്രിസ്തുവിലേക്ക് നോക്കിക്കൊണ്ട് ഓട്ടോടുവാന്, നല്ല പോർ പൊരുതി ഓട്ടം തികച്ചു, വിശ്വാസം കാത്തു, ജീവന കിരീടം എനിക്കായി വെച്ചിരിക്കുന്നു. അത് നീതിയുള്ള ന്യായാധിപതിയായ കർത്താവ് എനിക്ക് നൽകി തരും. എനിക്ക് മാത്രമല്ല, എന്നോടുകൂടെ പ്രിയം വെച്ച ഏവർക്കും ഇടയാകട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ഈ വചനം ഇവിടെ നിർത്തുന്നു. കർത്താവ് ഏവരെയും അനുഗ്രഹിക്കുമാറാകട്ടെ. ആമേൻ.